എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നിങ്ങൾ പറ, എങ്ങനെയുണ്ട്?
ഞങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത് ചരം. അപ്പം ആ, ഇതിനു മുമ്പ് ഫൈനൽ വേർഷൻ, ഫൈനൽ ആവുന്ന വേർഷൻ ആവുന്നതിന് മുമ്പ് കണ്ടതാ. അപ്പം തിയേറ്ററിൽ കണ്ടപ്പം ഭ- ഭ- ഭയങ്കര സന്തോഷം ആ, ഇങ്ങനെ ഒരു ഫൈനൽ ഔട്ട് കാണുമ്പോൾ.
ഒരു ചെറിയ വലിയൊരു പ്ലോട്ട് ഇതൊരു നാ- ഒരു ചെറുതായിട്ട് ചുരുക്കി ഇത്തിക്കൂടെ ഇത്തിക്കൂടെ വലുതാക്കി ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പെട്ടെന്ന് തീർന്നതാണ്.
ഉണ്ടായിരുന്നു. എനിക്ക് എനിക്കത് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങിയ സമയത്തായിരുന്നു ഞാൻ രജിത്തേട്ടൻ്റെ അടുത്ത് ചോദിച്ചത്, രജിത്തേട്ടാ, ഇത് നമുക്ക് ഒരു ഫീച്ചർ പോലെ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പക്ഷെ അതിനു മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ അങ്ങ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ നമ്മളത് അവിടെ നിന്നൊരു കൺഫ്യൂഷൻ വേണ്ടാന്ന് പറഞ്ഞാൽ നമ്മളത് ഓക്കെ, നമുക്കിത് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്.
ഓക്കെ. പിന്നെ നം പല പല ക്യാരക്ടർ ചെയ്ത് ചെയ്തിട്ടുള്ള ആളാണല്ലോ, പല ക്യാരക്ടറും ചെയ്തിട്ടുള്ള ആളാണല്ലോ, പല നെഗറ്റീവ് ഷെയ്ഡും അല്ല, ഒരു full throughout humour character ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ത്രൂ ഔട്ട്
ഹ്യൂമർ മാത്രം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്.
ഓ, ഉണ്ട്.
സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ പറ, നമുക്ക് ഡിസ്കസ് ചെയ്യാം.
ഞാൻ എനിക്ക് സ്ക്രീൻ പ്ലേ എഴുതാൻ അറിയില്ല.
സി, ഒരു ആക്ടർ ആകുമ്പോൾ എപ്പോഴും പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നാണ് ആഗ്രഹം. അത് അത് ഏതൊരു ക്യാരക്ടറിനും ഏതൊരു ആൾക്കും ആക്ടറിനും ഉണ്ടാവും.
അല്ല, ഹ്യൂമർ ചെയ്യാൻ ഭയങ്കര റിസ്ക് ആണെന്നാണ് പറയുന്നത്. അത് ഭയങ്കര പാടുള്ള ഒരു കാര്യമാണ് ആണെന്നാണ് പറയുന്നത്.
ആ, അതാ അത് അതാണ് ഞാൻ ഞാനും മനസ്സിലാക്കുന്നത്. ഹ്യൂമർ ചെയ്യാനാണ് ഏറ്റവും ഭയങ്കര ഡിഫിക്കൾട്ട് അതാണെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത് നമ്മൾ അത് അതൊരു പ്രോസസ്സാണ്. ആ പ്രോസസ്സിലൂടെ പോയാൽ അത് അത് വർക്കൗട്ട് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അതുവരെ ഞാൻ ചെയ്തിട്ടുള്ളതും അതുപോലെയാണ്. അപ്പം ആ, ആ, ഇപ്പം ഹ്യൂമർ, എനിക്ക് ഡാർക്ക് ഹ്യൂമർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട് ഒരു സിനിമയുടെ. അപ്പം അങ്ങനെ എന്തെങ്കിലും വരട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓക്കെ ഓക്കെ.
പല.